Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് വരാം. സോ വീണ്ടും നോറ ഭയങ്കര ഇമോഷണലി ഡൗൺ ആണ്. ഒന്നാമത് അവർ ഫിസിക്കലി ഓക്കെ അല്ല, നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. സോ നോറ വീണ്ടും ഭയങ്കര സീനാണ്. വേറൊന്നുമല്ല, നോറയുടെ ആ ഒരു ഫിസിക്കൽ കണ്ടീഷൻസിനെ മനസ്സിലാക്കാതെ ഹൗസ് മേറ്റ്സ്, പ്രത്യേകിച്ച് നമ്മുടെ യമുന, അതുപോലെ തന്നെ നമ്മുടെ ശരണ്യ, ഇവരൊക്കെ ഓരോന്ന് പറയുന്നു. ഞാൻ ജോലിയൊക്കെ ചെയ്തിട്ടും ഞാൻ ചെയ്തില്ല എന്ന് പറയുന്നു. ഞാൻ ആക്ച്വലി വയ്യാതിരുന്നിട്ടും ഞാൻ പല ജോലികളും ചെയ്യുന്നുണ്ട്, ബട്ട് എന്നിട്ടും ഞാൻ ആക്റ്റീവ് അല്ല, അതുകൊണ്ടാണ് എന്നെ കൊണ്ട് ഉള്ളി കട്ട് ചെയ്യിപ്പിച്ചതെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ച്വലി ഇമോഷണലി ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടിരിക്കുകയാണ് നോറ. മാത്രമല്ല രാവിലെ ആ ഒരു ഡാൻസ് സ്റ്റെപ്പിൽ തറയിൽ കിടന്നിട്ടുള്ള ഒരു സ്റ്റെപ്പ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കുറേ പേർക്ക് അവരുടെ അടുത്തൊരു ചെറിയ ദേഷ്യമുണ്ട്. ആക്ച്വലി അതിന് അവരെ ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. ഞാൻ രാവിലെ കണ്ടതാണ്, അവർ ബാക്കിയുള്ള സ്റ്റെപ്സൊക്കെ അവർ നന്നായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. തറയിൽ കിടന്നപ്പോഴും അവർ കംഫർട്ടബിൾ അല്ല. ഒന്നാമത് അവർ ഫിസിക്കലി ഓക്കെ അല്ല, രണ്ടാമത് അവർ വളരെ കോൺഷ്യസ് ആണ്, പിന്നെ അവർക്കൊരു സെൽഫ് കോൺഫിഡൻസും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും തറയിൽ കിടന്നിട്ടുള്ള ചെയ്യാൻ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ അവിടെ അവർക്ക് പവർ ഉണ്ട്, പലർക്കും പവർ ഉണ്ട്. ആ പവർ യൂസ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ആരെങ്കിലും പറയാണ് നിങ്ങൾ പോയിട്ട് വെള്ളത്തിൽ ചാടാന്ന് പറഞ്ഞാൽ ചാടണമെന്നൊരു നിർബന്ധവുമില്ല. അല്ലെന്നുണ്ടെങ്കിൽ പോയി കിണറ്റിൽ ചാടാൻ പറഞ്ഞാൽ ചാടണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ പണിഷ്മെന്റ് ഉണ്ടെങ്കിൽ പണിഷ്മെന്റ് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കട്ടെ എന്ന് വിചാരിക്കും അവർ. എല്ലാവരും ഇപ്പോൾ ബിഗ് ബോസിന് വേണ്ടിയിട്ട് ലൈഫിനെ തന്നെ കളയാനൊന്നും ആരും വിചാരിക്കില്ല. ഓരോരുത്തർക്കും ചിലത് ചെയ്യാൻ പറ്റുമെന്നും പറ്റില്ല എന്നുമൊക്കെയുള്ള ഓരോരുത്തർക്കും ഓരോരോ ഇതുണ്ട്. ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് എല്ലാം ചെയ്യണമെന്നൊക്കെയാണ് അവിടെ റൂളെങ്കിലും തീർച്ചയായിട്ടും പറ്റാത്ത കാര്യങ്ങളും എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാകും. എന്തായാലും രാവിലെ അത് ചെയ്യാൻ കൂടെ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പൊതുവേ നോറ ഒരു വീക്ക് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് അവിടെ പലരും കരുതുന്നത്. പേഴ്സണലി ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർ ബിഗ് ബോസിൽ വന്ന സമയത്ത് അവരുടെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്ത് അത്ര ബെറ്റർ അല്ല എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അവർ കുറച്ചൊന്ന് പിന്നിലേക്ക് നിന്നത്. ബട്ട് എന്നാലും എല്ലാത്തിലും ഒപ്പീനിയൻ പറയുന്നുണ്ട്, ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നുമുണ്ട്. ഇവിടെ ഈ ജോലിയൊക്കെ ചെയ്യിപ്പിക്കാൻ നടക്കുന്ന പലരേക്കാളും നന്നായിട്ട് അവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് പല കാര്യത്തിലും. എനിവേ, ഇന്നിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇതൊക്കെയാണ്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ലൈവ് കണ്ടുവെങ്കിൽ കമന്റ് ചെയ്യുക.